ഒരു 30 വർഷമായി ലോകം മുഴുവൻ, ഭാരതത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ സംഭവിച്ചത്, വീടിന് കൊടുക്കുന്ന പ്രാധാന്യം നമ്മൾ എടുത്തു കളഞ്ഞു. പണത്തിന്റെ പ്രാധാന്യം, അയ്യോ അത് വേണം. നമ്മുടെ സൗന്ദര്യം, അയ്യോ അത് വേണം. നമ്മുടെ കരിയർ, എന്തെങ്കിലും പ്രൊഫഷണൽ, അയ്യോ അത് വേണം. നമുക്ക് നല്ലൊരു വീട്, അയ്യോ അത് വേണം. നല്ല ആഡംബരം ഒരു കാർ, അത് വേണം. നമ്മൾ വിട്ടുകളഞ്ഞ ഒരു സ്ഥലം എവിടാ? ഏതാ? ഏതിനെ കുറിച്ചുള്ള കൺസേണാ വിട്ടത്? വീട്, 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 ഭവനം, ഭവനം, കെട്ടിടമല്ല. ബന്ധങ്ങൾ വിച്ഛേദിച്ചു. 90 വയസ്സിന് മുകളിലുണ്ട് എൻ്റെ അമ്മ, ഇവിടെ അടുത്ത മുട്ട. അപ്പൊ ഞാന് നാട്ടിൽ വരുമ്പോൾ അമ്മച്ചിയുടെ അടുത്ത് പോകുകയും അമ്മച്ചിയുടെ അടുത്ത് സംസാരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടാ തിരിച്ചിവിടെ വരുന്നേ. കഴിഞ്ഞ ആഴ്ച ഞാൻ അമ്മച്ചിയുടെ അടുത്ത് ചെന്നു. ചെല്ലുമ്പോ എഴുന്നേക്കുന്നു, കുരിശൊക്കെ വരച്ച് സ്വീകരിച്ചെന്തുകൊണ്ട് മോനെ എന്ന് പറഞ്ഞ് അതൊന്ന് തലോടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കസേരയിട്ട് ഞാൻ അവിടെ അടുത്തിരിക്കും. അപ്പൊ അമ്മച്ചി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച അമ്മച്ചി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുക. ഞങ്ങളുടെ നാട്ടിലുള്ള ചില വീടുകളിൽ നടക്കാൻ പോകുന്ന കല്യാണം, മറ്റുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ പറയുക. അപ്പൊ ഇങ്ങനെ കുറേ നേരം അമ്മച്ചി ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അമ്മച്ചി തന്നെ ചിരിച്ചിട്ട് പറയുവാണ്, ആ മോനോട് ഞാനിതൊന്നും പറയണ്ട ആവശ്യം, മോൻ ഇതുമായിട്ട് എന്ത് ബന്ധമാ, പിന്നെ എന്തേലും മോനോട് പറയണ്ടേ, അതിനങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഞാന് അമ്മച്ചിക്ക് ദൈവകൃപയാൽ ആരോഗ്യവതിയായും ദൈവകൃപയിലും ഇരിക്കുന്നുവെങ്കിലും 90 വയസ്സ് കഴിഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ മുകളിൽ പോയി മുറിയിൽ പോയി വിശ്രമിക്കുന്നതിനേക്കാൾ അവിടെ തന്നെ ഇരിക്കും. അമ്മച്ചി അങ്ങനെ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞ് എന്നാ ഞാനൊന്ന് കിടക്കാൻ പോവാ മോനെ എന്ന് പറഞ്ഞ് അവിടെ തന്നെ കിടക്കും. മോന് വന്നാ പോയോ തിരുമേനി പോയൊന്ന് വിശ്രമിച്ചാട്ടെന്ന് പറയും. ഞാൻ അവിടെ തന്നെ പിന്നെ അങ്ങ് ഇരിക്കും. ചിലപ്പം 2-3 മണിക്ക്, പിന്നെ 4 മണിക്ക് ചായ കുടിക്കുന്ന സമയം വരെ അവിടെ അങ്ങനെ ഇരിക്കും.